കുറച്ചോനെ, തീ എങ്ങനെ കത്തിച്ച് പോയതൊക്കെ കെട്ടിക്കണം. ഓരോ ദിവസം കഴിഞ്ഞ് വരുമ്പോഴത്തേന് വേദന കൂടുകയല്ല. ഓ അല്ലാ, പടച്ചോനെ, തൊട്ടാ കാറ്റോണ്ടാന്ന് തോന്നണ. പച്ച വിറകാണ്. താത്തേ, ഓ വാതിലൊക്കെ പൂട്ടാതെ. അല്ല, നിനക്ക് എന്താ ഇവിടെ പണി? കൊറേ ദിവസമായില്ലേ നിങ്ങളെ കണ്ടിട്ട്. അങ്ങനെ ഉണ്ട് ഇറങ്ങിയതാ നിങ്ങളെ കാണാൻ വേണ്ടിയിട്ട്. ആ ഇതാര് റുക്കിയേ? പൊന്നാരൻ്റെ ഇവളെ, ഈ പെരത്തെ പണി കഴിഞ്ഞിട്ട് എവിടുക്കാടി നേരോ ഒന്ന് ഇറങ്ങാന്? എനിച്ചും പൂതില്ലായിട്ടല്ല, എത്തപ്പ കാട്ടുക. ഇവിടുത്തെ പണിയെടുത്ത് പണിയെടുത്തിട്ട് എനിക്ക് തീരെ വെജ്ജ. പിന്നെ പണിയെടുത്ത് കഴിയുമ്പോഴത്തേക്ക് മൂന്തിയൊക്കെ ഓടി. ഇപ്പൊ പണ്ടത്തെ വലിയ സ്പീഡൊന്നുമില്ല. എന്നോട് പറയാൻ കാല് വേദന, ഊരൻ്റെ ഉള്ളിൽ കുത്തിച്ചൊടിച്ചും വെജ്ജ. അപ്പം എന്നോട് പറയാൻ അടുപ്പത്ത് വെച്ച വെള്ളം തളച്ചിട്ടില്ല. അപ്പോൾ രണ്ട് മൂന്നാല് ഓൾക്കോടി എടുത്തിട്ട് ഒന്നും കൂടി ഒന്ന് കത്തിച്ചതാ. അപ്പോൾ നോക്കുമ്പോൾ കെടുത്തിക്കണം. പ്രാവശ്യം ഇറക്കിയത് വിറകില്ല, പച്ച വിറകാടി. എത്തപ്പോൾ കാട്ടുക. കുറേയൊക്കെ ഞാൻ ഈ കാലം വെച്ച് മേലെ കൊണ്ട ഉണക്കി. അപ്പോൾ ഇപ്പം മേലൊക്കെ കയറാൻ വെച്ച. അപ്പോൾ ഇവിടെ കുറച്ച് വിറകുണ്ടായി, അതെടുത്തിട്ട് കത്തിക്കാണ്. അല്ലടി, അവിടെ നിൽക്കാതെ അവിടെ ഇരിക്കേ. ഏ, എനിക്ക് നേരമില്ലാന്നോ. ഞാൻ പിന്നെ പെരയത്തെ പണി കഴിഞ്ഞപ്പോൾ അങ്ങോട്ടൊന്ന് ഇറങ്ങിയതാണ്. കുറേ ദിവസമായി ഇന്നലെ കണ്ടിട്ട്. അപ്പം ഇന്നലെ കാണുകയും ചെയ്യാ ചേച്ചിട്ട് അങ്ങോട്ട് ഇറങ്ങിയതാണ്. എല്ലാ നിങ്ങളെ മരുമകൾ ഒരു പണിയെടുക്കൂലേ? ഈ വെജാത്ത കാലുകൊണ്ട് ഇപ്പം നിങ്ങൾ എന്തിനാ ഇപ്പം ഇങ്ങനെ കിടന്ന് പണിയെടുക്കണത്? എന്തിനാ നിങ്ങൾ ഓൾക്ക് വെച്ചുണ്ടാക്കി വെക്കണത്? വേണമെങ്കിൽ ഓളുണ്ടാക്കിക്കോളൂ. എന്തിനാണ് നിങ്ങൾ ഈ വെജാത്തോടത്ത് ഇങ്ങനൊക്കെ ചെയ്യണത്? ഒരു പാത്തി ഇരിക്കാൻ നോക്കി. എവിടെയെങ്കിലും തട്ട് മുട്ട എവിടെയെങ്കിലും വീണിട്ടുണ്ടെങ്കിൽ കജ്ജും കാലും മുറിഞ്ഞിട്ടുണ്ടെങ്കിൽ ആരാ നോക്കണ്ടാവുക? ഈ മരുവളാ. എന്ത് കണ്ടിട്ടാ നിങ്ങൾ ഇതാക്കണത്?
ഞാനിതിപ്പോ നിങ്ങൾ അങ്ങോട്ട് ഇറങ്ങുമല്ലോ ഇറങ്ങുമല്ലോ, എന്നാ പിന്നെ ഈ കാര്യങ്ങളൊക്കെ പറയാ ചേച്ചി. എവിടെ നിങ്ങളെ കാണുന്നില്ല. അപ്പൊ ഇനി ഏതാണ് ഇവിടെ വന്ന് പറയാ ചേച്ചി. നിങ്ങൾ വെജാത്തോടത്തൊന്നും നിങ്ങളൊന്നും ചെയ്യാൻ നിൽക്കണ്ട. അത് ശരി, ഓള് ഇവിടുത്തെ ഒരു കെട്ടിലമ്മേ. കുറേ ആൾക്കാർ ഓളെ പറ്റി പറയണൊക്കെ ഉണ്ട്. എത്തപ്പ കാട്ട് റബ്ബേ. ഏതായാലും നിങ്ങളിപ്പോൾ അവിടെ കിട്ടാളി. ശരി, എല്ലാന്നും നിങ്ങളെ മോളിതൊന്നും കണ്ടിട്ടൊന്നും ഒന്നും പറയണില്ല ഓളോട്. നിങ്ങളെ മോളോട് ഇതൊക്കെ പറഞ്ഞിട്ട് ഓളോടൊന്ന് പറഞ്ഞൂടെ? എന്താപ്പത് എന്താപ്പത്? ഞങ്ങളൊക്കെ തള്ളാർക്കൊക്കെ അങ്ങനെയൊക്കെ എന്തെങ്കിലും അനുഭവം ഉണ്ടെങ്കിൽ ഞാൻ നല്ല ഉളുപ്പോട്ട് ഞാൻ കൊടുക്കും. ഞാൻ എനിക്കാരും ഏറൂല. എല്ലാം നിങ്ങളെ മോളോടൊന്നും പറഞ്ഞില്ലത്. മന്നാരെൻ്റെ ഇവളെ എൻ്റെ മോള് 3-4 ദിവസം മുന്നേ വന്നപ്പോഴും ഓള് എന്നെ ഇങ്ങനെയൊക്കെ കളിപ്പിക്കുമ്പോൾ ഓള് കുറേ അപ്പം ഇന്നെ കുറേ ചീത്തറിഞ്ഞ്, നിങ്ങൾ തലയെ കയറ്റി വെച്ചിട്ടാണ് അങ്ങനെ എങ്ങനെയെന്ന്. എന്താ ഇപ്പൊ കാട്ടുക? ഞാൻ എവിടേക്ക് പോവാനാടി? ഞാൻ ഇവിടെ നിൽക്കല്ല, ഒരു നിവൃത്തി എനിക്കില്ല. എനിക്ക് എൻ്റെ അമ്മയും ബാപ്പയും ഇല്ല അവരെ കാൽക്ക് ചെന്ന് പോയി കിടക്കാൻ. പിന്നെ ഇവിടെ നിൽക്കല്ല, എത്താ കാട്ടുക? പിന്നെ ഇവിടെ ഇത് കുറേയൊക്കെ സഹിച്ചുള്ള പണി ഞാൻ ഇറങ്ങിയിട്ട് ഇതാക്കിയിട്ടൊക്കെ ചെയ്യണമെന്നുള്ളൂ. എന്തായിരിക്കും എൻ്റെ കുട്ടിനോട് ഞാൻ പറഞ്ഞിട്ടില്ല. ഓ നേരം പത്ത പോവും, വൈകുന്നേരം വരും. എന്താ അമ്മ ഏതാന്നൊന്നും നിന്നോട് ചോദിക്കലില്ല. എന്തൊക്കെയാണ് ഓനോട് പറഞ്ഞു കൊടുക്കണമെന്ന് ആർക്കറിയാം. ഇതൊന്നും ഞാൻ എൻ്റെ കുട്ടിനോട് പറയലില്ല. അപ്പം 3-4 ദിവസം മുന്നേ വന്നപ്പോൾ ഓളെന്താ ചായം കടി ആയില്ലേ അതിനെപ്പറ്റിയൊക്കെ ഒന്ന് ചോദിച്ചപ്പോൾ ഓൾക്ക് പറ്റിയില്ല. ഓള് രാവിലെ വന്നിട്ട് വൈകുന്നേരം പോവാച്ചിട്ട് വന്ന ആളാ. ഇത് കേട്ടപ്പോൾ ഓള് പോയി. പിന്നെ എന്താ കാട്ടുക? പെറ്റ തള്ളാരങ്ങനൊക്കെ പറയുമ്പോൾ ഏത് മക്കളാടി കേട്ടിക്കുക? ഇജ്ജ് കേട്ടുക്കോട്ടേര. പിന്നെ എൻ്റെ വിധി എന്നോട് പറയപ്പോ ഒന്നിനും വെജ്ജടി. അള്ളാനെ വിചാരിച്ചിട്ട് ഇജ്ജ് ഒന്നും മുണ്ടാതിരുന്നോ. ഇനിയിപ്പോൾ എൻ്റെ തല എടുക്കുമ്പോളെ കേട്ടാല് പിന്നെ ഇജ്ജ് പോയി കഴിഞ്ഞാൽ ഈ ഓരോന്ന് പറഞ്ഞിട്ട് ഞാൻ പറയിപ്പിച്ചതാണ്, ഓളെ കുറ്റപ്പെടുത്താൻ വേണ്ടിയിട്ട് കുറേ ആൾക്കാരുണ്ട് വരുത്തിയതാണ്, അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറയും. അതും കേൾക്കാൻ വെജ്ജ, പെരത്തെ പണിയെടുക്കാനും വെജ്ജടി. ചുരുക്കി പറഞ്ഞാൽ ഇന്ന് നേരം വെളുത്തപ്പോൾ ഒരു പൊടിക്ക് വെജ്ജ. പിന്നെ ഞാൻ നീച്ച് വന്നാലല്ലേ ഇപ്പം എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കാൻ പറ്റുമോ വിചാരിച്ചിട്ട് ഇപ്പം പോന്ന. ഈ തള ആരായിട്ടാ വർത്താനം പറഞ്ഞു? ഓ എല്ലാ വർത്താനം പറഞ്ഞ് നിക്കണൊക്കെ ശരി, പെരത്തെ പണിയൊക്കെ കഴിഞ്ഞിട്ടാണോ ഇതിനൊക്കെ നിക്കണത്? ചിലരെ പണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളതാവും. പക്ഷെ ഇവിടുത്തെ പണി കഴിഞ്ഞിട്ട് നിങ്ങൾ ഇവിടെ വർത്താനം പറഞ്ഞാൽ മതി. ഇവിടെ നേരത്തിന് എനിക്ക് തിന്നാൻ കിട്ടണം, അല്ലെങ്കിൽ എന്റെ സ്വഭാവം മാറും. ഓരോരുത്തർ പണിയും തരില്ലാതെ കൊണ്ട് മണ്ടി വരും. അവരാരെ കുടുംബത്തിലത്തെ കാര്യം നോക്കിയാ പോരെ, മറ്റുള്ളവരുടെ കുടുംബത്തിൽ വെറുതെ ഞാൻ തലട്ടൊക്കെ നോക്കണത് എവിടെ ഇല്ല ഇങ്ങനെ. എന്ത് സ്വഭാവമാണത്? ആണ്ട് വരിക, അകത്തുകൂടും പുറത്തുകൂടൊക്കെ ഇങ്ങനെ വന്നിങ്ങനെ ഇതാക്കുക. അതുകൊണ്ടേ നേരത്തിന് ഇവിടെ തിന്നാൻ കിട്ടില്ലെങ്കിൽ എന്റെ സ്വഭാവം മാറും. അതാണ് വേഗം നോക്കി.
പൊന്നാരെന്റെ താത്തേ, ഇന്നലെ കുറേ ദിവസമായല്ലോ പണ്ട് വന്നിട്ട്. അങ്ങനെ വന്നാണ് ഞാൻ. അല്ലാണ്ട് ആ മരുമോൾ എന്തൊക്കെയാ ഒരു വർത്താനം പറഞ്ഞത്, ഇങ്ങനൊക്കെ കേട്ട ആരാണ്ട് വരിക? ഞാൻ ഇന്നലെ ആലോചിച്ചിട്ട് വന്നാണ്. ഇപ്പം ഞാൻ ഓളെ തൊള്ളയിൽ കിടക്കുന്ന മുഴുവൻ ഞാൻ കേട്ട്. സാരമില്ല, ഏതായാലും ഇന്നൊക്കെ ഒഴിവ് കിട്ടുമ്പോൾ അങ്ങോട്ടൊക്കെ ഇറങ്ങിക്കോളി. ഞങ്ങൾ ഇങ്ങനൊന്നും ഒരാളെ ഇങ്ങനെ പറയില്ല. ഞങ്ങളുണ്ട് പെൺകുട്ടികളൊക്കെ കല്യാണം കഴിച്ചിട്ട്. എൻ്റെ പെൺകുട്ടികളൊന്നും ആരാൻ്റെ പേരിൽ ഇങ്ങനെ ചെയ്തിട്ടുമില്ല. എന്നാ ആയിക്കോട്ടെ താത്ത, ഭയങ്കര ഇടങ്ങേറായി, എന്നാലും സാരമില്ല, ഞാൻ ഇന്നലെ ആലോചിച്ചിട്ട് ക്ഷമിക്കാം. എല്ലാത്തിനും ഒരു അവസാനം ഉണ്ടാവുമല്ലോ, പടച്ചോൻ കാണുന്നുണ്ടല്ലോ. ഏതായാലും നിങ്ങളെ സങ്കടങ്ങളൊക്കെ പടച്ചോനോട് പറയല്ലാതെ ഒരു നിവർത്തില്ല. എൻ്റെ അഭിപ്രായത്തിൽ ഈ കാര്യങ്ങളൊക്കെ നിങ്ങൾ മോനോട് പറയുക ചെയ്യേണ്ടത്. നിങ്ങൾ പറയാതെ അങ്ങനെ മിണ്ടാതിരിക്കുമ്പോൾ ലാസ്റ്റ് ഓളോ ഈ സ്വഭാവം വെച്ചിട്ട് ഓള് ചിലപ്പോൾ ഓനോട് എന്തൊക്കെയാ പറഞ്ഞേക്കുന്നത് പറയാൻ പറ്റൂല. നിങ്ങൾ അത്രയും കഷ്ടപ്പെട്ടിട്ടാണ് നിങ്ങളെ മോളെയും മോനെയും നോക്കിയിരിക്കണത്, അത് ഞങ്ങൾക്കൊക്കെ അറിയാം. അതുകൊണ്ട് ഇതിൽ പറയാണ്, സ്നേഹം കൊണ്ട് പറയാണ്. ചില ആണുങ്ങളുണ്ട് പെണ്ണുങ്ങളെ വർത്താനം കേട്ടിട്ട് അയിമ പിടിച്ച് കയറുന്നത്. ആ ഒരു അവസ്ഥ ഇവിടെയും വരാതിരിക്കട്ടെ. ഏതായാലും ഈ കാര്യങ്ങളൊക്കെ നിങ്ങൾ ആ മോനെ അറിയിച്ചോണ്ടേ. എന്നാ ആയിക്കോട്ടെ, നിങ്ങൾ ഒഴിപോലെ എന്നാൽ അങ്ങോട്ട് വരുവോണ്ടിട്ടോ. എന്നാ ആയിക്കോട്ടെ, ഞാൻ പോവുകയാണ്. എൻ്റെ റബ്ബേ, ഇവളെന്താ ഇങ്ങനെ എല്ലാവരും വെറുപ്പിച്ചിട്ട് ഇവിടെ നിൽക്കുള്ളൂ. ആ പെമ്പിടുന്നോളപ്പോൾ വെറുതെ കാര്യാതെ പെണ്ണ് ഇപ്പോൾ ചീത്ത അറിഞ്ഞല്ലോ. പാവം, എത്ര ഇടങ്ങേറായിട്ടാണ് ഇപ്പോൾ ഓളുകൊണ്ട് ഇറങ്ങിപ്പോയത്. ഇതൊക്കെ ഞാൻ എങ്ങനെ എൻ്റെ കുട്ടിനോട് പറയാ? ഓനൊക്കെ ഇത് വിസയിക്കോ? ഓ നേരം വെളുത്ത പണിക്കോ, നേരം മോന്തി അങ്ങോട്ട് വരും. ഇന്നെ ഇവിടെ കാട്ടുற ദുൽമൊക്കെ ഞാൻ എങ്ങനെ ഓനോട് പറഞ്ഞു കൊടുക്കുക? കണ്ണിൽ കണ്ട കാര്യമല്ലേ ഓൻ വിസയിക്കുള്ളൂ. ഞാൻ പറഞ്ഞ ഓൻ വിസയിക്കുക. നേരെ ചോടെ ഇങ്ങോട്ടൊന്നും മുണ്ടാത്ത മോനോട്. അള്ളാ, കാല് കടഞ്ഞിട്ട് വെച്ചല്ലോ റബ്ബേ. ഇപ്പോൾ ഇങ്ങനെ ആയ എന്താ ചെയ്യുക? ഇവളാ സ്വഭാവം കൊണ്ട് എൻ്റെ കുട്ടിയും തെറ്റിപ്പോയി. ഇപ്പോൾ അയൽവാസിക്കാരൊക്കെ ഓള് തെറ്റിക്കാൻ നടക്കുകയല്ല റബ്ബേ. കുറച്ചിനെ ആ പോക്ക് പോയിട്ട് എൻ്റെ കുട്ടിയൊന്നും വിളിച്ചില്ലല്ലോ. ചിലപ്പോൾ സങ്കടവും ദേഷ്യമൊക്കെ ഉണ്ടായിട്ടോ ഓള് വിളിക്കാത്തത്. എൻ്റെ കുട്ടിക്ക് പിന്നെ എവിടേക്കാ പോവാനുള്ളത് ഈ പെരേക്കല്ലാതെ? ഇനിയിപ്പോൾ ഇതൊക്കെ ഓനോട് പറഞ്ഞാൽ ഓൻ വിസയിച്ചോ? എത്തപ്പോ കാട്ടുക? എല്ലാവരും പറയണേ ഓനോട് പറയാൻ. ഇനിയിപ്പോൾ ഓനോടൊന്ന് പറഞ്ഞാലോ?
ഓ, തള്ളപ്പെടില്ലല്ലേ, പിന്നോട്ട് പോയി. ഓ, ഇവിടെ വന്ന് റെസ്റ്റ് എടുക്കല്ലേ. അടുക്കളയിൽ ലോഡ് പണിയുണ്ട്, എന്നിട്ട് വന്ന് ഇരിക്കണ കണ്ട തള്ള. എല്ലാ നിങ്ങളിപ്പോ പണിയൊക്കെ കഴിഞ്ഞാ? പണിയൊക്കെ കഴിഞ്ഞിട്ടാ ഈ ഇരിക്കണത്? അയൽവാസി ഓള് വന്നപ്പോ നല്ല ഗൃഹറാന്നിട്ട് വർത്താനം പറഞ്ഞില്ലല്ലോ. അപ്പൊ എന്നാ തൊള്ളക്കും കാലിനും ഒന്നും ഒരു കുഴപ്പം കണ്ടില്ലല്ലോ. ഇപ്പൊ എന്തേ ഇവിടെ ഇരിക്കണേ? അത് മോളെ, ഉമ്മാക്ക് തീരെ വെച്ച. ഒരേ നിർത്ത അടുക്കളയിൽ നിന്നിട്ട് ഊരും പുറൊക്കെ ഒരേപോലെ കടിയണ്. അപ്പൊ വന്നിരുന്നാണ് ഇമ്മന്നെ ചെയ്തോണ്ട്. ഇവിടുത്തെ പണി ഇമ്മന്നല്ല ചെയ്യാറുള്ളത്. ഇമ്മ കുറച്ചേരൊക്കെ ഒന്ന് ഇരുന്നിട്ട് ചെയ്തോളാം മോളെ. എന്തിനാ ജി തൊട്ടേനും പിടിച്ചേനും വെറുതെ ജിന്നെ ചീത്ത അറിയണത്? ഞാൻ ഒരു കാര്യത്തിനും എൻ്റെ കാര്യത്തിന് ഞാൻ വരുന്നില്ലല്ലോ. പിന്നെ എന്താ എനിക്ക് എന്നോട് ഇത്ര ദേഷ്യം എനിക്കറിയില്ല. ജിൻ്റെ കുട്ടി വന്നപ്പോൾ എൻ്റെ കുട്ടിനെ ഓരോന്ന് വെറുപ്പിച്ച് ഓളെ പറഞ്ഞയച്ച്. ഇപ്പൊ അതാ അയൽവാസി കേൾക്കണ ഓളൊക്കെ വന്നിട്ട് എൻ്റെ വിശേഷം അറിയാൻ വേണ്ടി വന്നാണ്. ഓള് ഇജി പറഞ്ഞയച്ച്. നമുക്കൊക്കെ എന്തെങ്കിലും ഒരു ആപത്തുണ്ടെങ്കിൽ ഈ മണ്ടി വരാൻ ഇവരൊക്കെ ഉണ്ടാവുള്ളൂ. അല്ല ഓരോടൊക്കെ ഇങ്ങനെ കറുത്ത് മുറുത്തി വർത്താനം പറഞ്ഞാൽ ഇവർക്ക് പറ്റുമോ? എന്താ മോളെ ജിങ്ങനെ എൻ്റെ സ്വഭാവത്തിൽ എന്താ ഇങ്ങനെ ഒരു മാറ്റം വന്നിക്കണത്? എൻ്റെ കുട്ടിയാണ് എന്നോട് നേരെ ചോണം മുണ്ടണില്ല, ഒന്നും ചെയ്യണില്ല. എന്ത് തെറ്റാ എൻ്റെ കുട്ടിനോട് ചെയ്തെന്ന് എനിക്കും അറിയില്ല. ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ പറഞ്ഞു കൊടുത്തിട്ടുണ്ടാവും, അത് വിഷയിച്ച് പോയി ഇരിക്കാവും. ഇന്നല്ലെങ്കിൽ നാളെ സത്യം മനസ്സിലാവുമ്പോൾ എല്ലാവർക്കും മനസ്സിലായിക്കോളും. പഠിച്ചോണ്ടല്ലോ ഒരാൾ കാണാനുള്ളത്. അല്ലാ, നിങ്ങളെ കൂടുതൽ കിടന്നിട്ട് വിളമ്പാൻ നിൽക്കണ്ടട്ടാ. ഞാൻ പറഞ്ഞ് കേട്ട് ഇവിടെ നിൽക്കാൻ പറ്റിയത് മാത്രം നിന്നാ മതി, അല്ലെങ്കിൽ നിനക്ക് ഇവിടുന്ന് പോവാ. എന്നാ മോനോട് എന്ത് പറയണേ? ഞാനൊന്നും പറയുന്നില്ല. തന്നെ മോനക്ക് നിങ്ങളെ സ്വഭാവം അറിയാം, നിങ്ങളെ മോളെ സ്വഭാവം അറിയാം. നീ ഇതിന് മേലെ ഞാൻ എന്ത് പറഞ്ഞു കൊടുക്കാനാ? ഓ, എന്നിട്ട് പെല്ലും കൂടി ഇന്റെ മേത്ത് കിടണേ. ഓ, ഇച്ചാ സ്വഭാവമൊന്നുമില്ല. ഇവിടെ കേട്ടത് അവിടെ പറഞ്ഞു കൊടുക്കുക, അവിടെ കേട്ട് ഇവിടെ പറഞ്ഞു കൊടുക്കുക കേട്ടാ. ഞാൻ ഒന്നും പറയില്ല ഞാന്. പിന്നെ നിങ്ങളെ മോൻ നിങ്ങളെ മുണ്ടാത്തത് ഇന്റെ ഒപ്പ നിങ്ങളെ സ്വഭാവം കൊണ്ടാണ്ടാവും നിങ്ങളെ മോൻ മുണ്ടാത്തത്. കൂടുതൽ വർത്താനം എന്നെ കൂടെ വറിപ്പിച്ചാ നിൽക്കണ്ട. നിങ്ങളിപ്പോ റെസ്റ്റൊക്കെ ഒഴിവാക്കിയിട്ട് അടുക്കളയിൽ കൂടെ കയറാൻ നോക്കി. നിനക്കൊരു സങ്കടം ഉണ്ടാവും. ഇപ്പൊ നിങ്ങളെ മോളെ ഞാൻ വെറുപ്പിച്ച് പറഞ്ഞാച്ചി, അയൽവാസി കാര്യത്തിൽ ഓളെ ഞാൻ വെറുപ്പിച്ച് പറഞ്ഞാച്ചി എന്നുള്ള സങ്കടത്തിൽ ഇരിക്കേണ്ടത് കേട്ടാ. ഇവിടത്തെ ആരും വരണ്ട, പറഞ്ഞില്ലാന്നാണ്ട. ഇനി ആരും കണ്ട് വിളിച്ചെത്തും വേണ്ട. നിന്റെ കണ്ണു മുന്നിൽ കണ്ടിട്ടുണ്ടെങ്കിൽ ഞാൻ ചൂലും കൊണ്ട് എടുത്ത് ഓടിക്കും. ഞാൻ വലിയ സാഹിത്യം പറഞ്ഞിരിക്കുക. റബ്ബേ, ഇവളോടൊക്കെ എന്തെങ്കിലും ഒന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ പറയാത്തും ചെയ്യാത്ത കാര്യങ്ങൾ ഓൾ ഇങ്ങോട്ട് പറയാ. എൻ്റെ റബ്ബേ, ഇതൊക്കെ കാണണൊക്കെ നല്ലത് പഠിച്ചു ഞാൻ എടുക്കുക നല്ലത്. ഇത് പിന്നെ ഒന്നും കാണും വേണ്ട, കേൾക്കും വേണ്ടല്ലോ. വല്ലാത്തൊരു വിധി. ഈ ഒരു പെരയെ തന്നെ ഉള്ളു മനസ്സിന് സ്വസ്ഥത ഇല്ലാത്തത്. ചുറ്റുഭാഗത്ത് മരക്കളുണ്ട്, കെട്ടിച്ചയച്ചതുമുണ്ട്. അവിടെ ഒന്നും ഒരു കച്ചറില്ല, സുഖസുന്ദരായിട്ടാണ് ഓര് ജീവിക്കണത്. ഇവിടെ മാത്രം ഇവള്.
ഏതായാലും എൻ്റെ കുട്ടിക്കൊന്ന് വിളിച്ചു നോക്കട്ടെ. കുട്ടി അത്ര ഇടങ്ങേറായിട്ട് ഇവിടുന്ന് പോയിക്കണത്. മെല്ലെ അടിക്കണ്ട്.
ഉമ്മാ.
ഹലോ മോളെ.
ആ അമ്മ പറയ്, എന്തേ?
മോളെ, എത്ര ദിവസമായിട്ട് ഇജ്ജ് വിളിച്ചിട്ട്? ഇജ്ജ് അന്ന് ഇവിടുന്ന് ഇറങ്ങിപ്പോയതല്ലേ, ഇജ്ജ് ഉമ്മാനെ മറന്നാ?
എന്തൊക്കെ അമ്മ നിങ്ങൾ പറയണത്? നിങ്ങൾ ഓർക്കാത്ത ദിവസങ്ങളില്ല. നിങ്ങളെ കാര്യം ആലോചിച്ചിട്ടാണ് എനിക്ക് ഇടങ്ങേറ്. എന്താ ഞാൻ കാട്ടണമ്മ?
എന്താ മോളെ ഇജ്ജ് ഇങ്ങോട്ടൊന്നും വരാത്തത്? അനക്ക് ഇങ്ങോട്ടൊക്കെ വന്നൂടെ?
എന്തിനാ അമ്മ ഞാൻ വരണത്? എൻ്റെ നാത്തൂനിക്ക് ഞാൻ വരണ ഇഷ്ടമല്ലമ്മ.
ഇജ്ജ് അതൊന്നും സാരി ആക്കണ്ട മോളെ, എത്തപ്പ കാട്ടുക? ഓളെ സ്വഭാവം നീ മാറ്റിയാ മാറൂല, അത് ഓൾക്കന്നെ തോന്നിയിട്ട് മാറണം.
ആ അത് മാറും വിചാരിച്ച് ഇരുന്നോളി, നിങ്ങൾ മോനോടൊന്നും പറയാതെ എന്താച്ചാ കാട്ടിക്കോളി നിങ്ങൾ.
ഞാൻ എന്ത് പറയാനാണ് മോളെ, ഓനോടൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഓൻ വിസയിച്ചുവോ? ഓൻ വിസയിക്കൂല. പിന്നെ പറഞ്ഞാല് ഓൻ എൻ്റെ അടുത്ത് വന്നിട്ട് ഉമ്മ എന്താ പാട്, എന്നൊക്കെ എന്തെങ്കിലും വേണോ, നിനക്ക് സുഖമാണോ, ഒരു ചോദ്യം എൻ്റെ കുട്ടീൻ്റെ അടുത്ത് വന്ന് ചോദിക്കുകയാണെങ്കിൽ ഞാൻ തഞ്ചത്തിൽ ഞാൻ പറഞ്ഞിനി ഈ കാര്യങ്ങളൊക്കെ. ഇത് ഓനൊന്ന് കാണാൻ പൂതിയാവുമ്പോൾ ഞാൻ മറിഞ്ഞ് നോക്കി പോവുക. ഞാൻ ഓനെ നേരിടലില്ല, ഒന്നി നേരിടലില്ല. പിന്നെ എങ്ങനെ ഞാൻ ഇതൊക്കെ പറയലും മോളെ?
ഓൻ നിങ്ങളടുത്ത് വന്നില്ലേ നിങ്ങൾ ഓൻ്റെ അടുത്തേക്ക് പോയിട്ട് കാര്യങ്ങളൊക്കെ പറയണോ? അല്ല ഓൻ നിങ്ങളുടെ അടുത്തേക്ക് വരും വിചാരിച്ചിട്ട് നിങ്ങൾ ഇതിങ്ങനെ പറയാതെ നിന്നിട്ടുണ്ടെങ്കിൽ ലാസ്റ്റ് എന്തെങ്കിലുമൊക്കെ ആവും.
പഠിച്ചോണ്ടല്ല മോളതൊക്കെ കാണാനും കേൾക്കാനും. എന്നെങ്കിലും പഠിച്ചോ ഒരു മറുപടി കൊടുത്തോളൂ. എല്ലാ പത്തക്കാട്ട് ചെയ്താലേ അതൊക്കെ വിട്. അനക്ക് ഇവിടെ വരാം, അനക്കും അവകാശപ്പെട്ട പേരെന്നെയാണ്. അനക്ക് വരാം, അനക്ക് ഉമ്മാനെ കാണാം, അനക്ക് തിന്നും കുടിക്കും ഇവിടെ നിൽക്കൊക്കെ ചെയ്യാം. അത് വെച്ചിട്ട് ഇജ്ജ് വരാതിരിക്കണ്ടട്ടാ. ഇജ്ജ് വരുവോണ്ടി, പിള്ളേരായിട്ട് വരുവോണ്ടി ഉമ്മാക്കൊന്ന് കാണാലോ.
ആയിക്കോട്ടെ അമ്മ, ഞാൻ ഏതായാലും സ്കൂളിൽ ചെയ്യാത്ത ദിവസം നോക്കി വരണ്ട്.
ആയിക്കോട്ടെ, എന്നാ ശരി മോളെ, വെച്ചാളെ.
ആ അമ്മ ശരി എന്നാ.
എന്താ ഇപ്പൊ ചെയ്യ എൻ്റെ കുട്ടി? ഞാൻ എത്ര കഷ്ടപ്പെട്ട് നോക്കിയതാണ് ഈ രണ്ടെണ്ണത്തിന്. എത്ര കഷ്ടപ്പെട്ട് കുട്ടികളെ ഓരോ വലുപ്പത്തിലാക്കി ഞാനൊരു ജോലി ആക്കി. ഓനക്ക് ഒരു പെണ്ണും കെട്ടിച്ചു കൊടുത്തപ്പോ ഓനക്ക് ഇന്ന വേണ്ട. അല്ലോ. മൂപ്പര് വന്നിക്കണം. ഏതായാലും സങ്കടത്തോടെ നിന്നാലേ ചോദിക്കുന്നോട് എന്താ പ്രശ്നം. അപ്പം ഞാൻ ഇല്ലാത്തക്കണ് പറഞ്ഞെടുത്താൽ മതി.
അല്ല, താനെന്തിനോട് വിഷമിച്ചിരിക്കണ്? എന്തപ്പ ഇവിടെ ഉണ്ടായി?
ഒന്നുമില്ല.
എന്തുണ്ടെങ്കിലും പറയ്. ഈ ഒന്നുമില്ല ഒന്നുമില്ല എന്ന് പറഞ്ഞാല് ഞാൻ എന്തിനും മനസ്സിലാവോ? എന്തായാലും തുറന്ന് പറയ്.
അത് ഈ പെരയിൽ എത്ര പണിയെടുത്താ എന്ന് അമ്മാക്ക് എണ്ണത്തിൽ പൊടിക്കൂല. ഇപ്പൊ അപ്പുറത്ത് താത്ത വന്നപ്പോ എന്തൊക്കെ എന്നെ പറ്റി കുറ്റം പറഞ്ഞു കൊടുത്തെന്നറിയോ? ഞാനിവിടെ പട്ടിനെ പോലെ പണിയെടുത്തിട്ടും ഞാൻ ഒരു പണിയെടുക്കണില്ലാന്നാണ് നിങ്ങൾ അമ്മ പറഞ്ഞു കൊടുക്കണത്. എല്ലാ പണികളും അമ്മയാണ് എടുക്കണത്. രാവിലെ 5 മണിക്ക് അടുക്കളയിൽ കയറിയ ഞാൻ എല്ലാ പണി എടുത്തിട്ട് ഞാൻ ഇങ്ങോട്ട് ഇറങ്ങി കയറണമെങ്കിൽ 10-11 മണിയാവും. എന്നിട്ട് നിങ്ങളമ്മ പറയണേ എല്ലാ പണിയും ഉമ്മയാണ് എടുക്കണത്. നേരത്തിന് 3-4 നേരം നിങ്ങളമ്മ വെട്ടി മുണുങ്ങാൻ വരും. അല്ലെങ്കിൽ ഒരു ഗ്ലാസ് അങ്ങോട്ട് എടുത്തല്ലേ ഒരു പ്ലേറ്റ് അങ്ങോട്ട് എടുത്ത് ഒരു കേക്കിട്ട് ഞാൻ കണ്ടിട്ടില്ല എന്നാ ആ അമ്മയാണ് പറയണത്. എല്ലാ പണിയും ഉമ്മയാണ് എടുക്കുന്നത്, ഞാൻ ഒരു പണി എടുക്കണില്ല, അങ്ങനെ ഇങ്ങനെയെന്ന് എല്ലാവരും കൊണ്ട് എന്നോട് വെറുപ്പിക്കാണ്. ഞാൻ ഇതിന് വേണ്ടി എന്ത് തെറ്റെന്നുള്ള അമ്മാനോട് ഞാൻ ചെയ്തത്? ഞാൻ സത്യം പറഞ്ഞ നിങ്ങളെ ഉമ്മാനെ അമ്മായിമാനെ ഞാൻ കണ്ടിട്ടില്ല, എൻ്റെ ഉമ്മാനെ പോലെ ഞാൻ കണ്ടത്. എന്നിട്ട് ഇങ്ങനൊക്കെ പറയുമ്പോ കുറച്ചൊരു വേദന ഉണ്ട്, സഹിക്കാൻ വെച്ചു എനിക്കിപ്പോ സത്യം പറയണം, എനിക്ക് ഇവിടുന്ന് ഇറങ്ങി പോവാനൊക്കെ തോന്നുന്നത്. ഞാൻ ഇങ്ങനാണെങ്കിൽ ഞാൻ ഇവിടുന്ന് ഇറങ്ങിപ്പോവും. ആരെന്ത് പറഞ്ഞാലും ഞാൻ കേൾക്കൂല.
അതിന്റെ പണ്ടാറുറക്കിയത് മനുഷ്യന് പണി കഴിഞ്ഞ് ഇപ്പൊ എന്റെ ഉള്ളിൽ കയറുമ്പോ ഓരോ പരാതിയാണ്. ഇത് കുറെ ദിവസമായി ഇത് ഞാൻ ഇങ്ങനെ കേൾക്കണ്. ഇന്നല്ലേ പെങ്ങളല്ലേ ജയിച്ചിട്ട് ഒഴിവാക്കുമ്പോ തലേ കയറി അല്ലേ? ഏതായാലും ഇനി ഇങ്ങനെ വിട്ടാ ശരിയാവൂല. ഇന്ന് ഏതായാലും ഉമ്മാനൊന്ന് ചോദിക്കാം. മനുഷ്യനിക്ക് പണി കഴിഞ്ഞ് ഇപ്പൊ എന്റെ ഉള്ളിൽ ഇങ്ങോട്ട് കേറുമ്പോ സ്വസ്ഥത വേണം. ഹേയ്, വല്ലാത്തൊരു ഇടങ്ങേറ്. ഏതായാലും ഇന്ന് അന്തിമ തീരുമാനം ഞാൻ എടുക്കും. ഞാൻ ഇമ്മാന്റെ എല്ലാ പൂതിയും തീർക്കാം. ഇമ്മ എന്തിനാ കണ്ടവരോടൊക്കെ പറയുന്നത് എന്നെ പറ്റി കുറ്റം പറയുന്നത്? ഹേയ്, ഏതായാലും ആ തൊള്ളും ചെറി ഇന്ന് ഒതുക്കും ഞാൻ. അല്ലമ്മ, നിങ്ങളെ കൊണ്ട് മനുഷ്യനക്ക് സുഖമില്ലാണ്ടായിക്കണല്ല. അല്ല, എന്തൊക്കെയാ നിങ്ങൾ ഇവിടെ മറ്റുള്ളവരോടൊക്കെ പറയണത്? അല്ല, അറിയാൻ വേണ്ടി ചോദിക്കാണ്.
മോനെ, ഇമ്മ എന്ത് പറഞ്ഞെന്നപ്പ ഇജ്ജ് പറയണത്?
നിങ്ങളൊന്നും പറഞ്ഞിട്ടില്ലല്ലോ, നിങ്ങൾക്കൊന്നും അറിയില്ല. ഓ, നിങ്ങൾ പിള്ളക്കുട്ടിയല്ലേ? അല്ല, നിങ്ങൾ എന്തിനാണ് മറ്റുള്ളവരോട് ഇന്റെ പെണ്ണുങ്ങളെ കുറ്റം പറയുന്നത്? ആ പെമ്പറന്നോടല്ലേ ഈ പെരയത്തെ മുഴുവൻ പണിയെടുക്കണത്? എന്നിട്ട് നിങ്ങൾ വരുന്നവരോടൊക്കെ പറഞ്ഞു കൊടുക്കും നിങ്ങളാണ് പണിയെടുക്കുന്നില്ലേ? എന്ത് കാര്യമുണ്ട്? നിങ്ങൾക്ക് എന്ത് സുഖമാണ് അതിന് കിട്ടുന്നത്? നിങ്ങൾ നല്ലപോലെ ജീവിക്കാൻ ഞങ്ങളെ കൊണ്ട് സമ്മതിക്കൂല. നിങ്ങള് ഞാൻ നിങ്ങളോട് അത്രയും വെറുത്തിട്ടാണ് നിങ്ങളോടൊന്നും മുണ്ടാത്ത പിടിക്കാത്തത്. ഞാൻ ഓരോ ദിവസം ഓരോ പരാതിയാണ്. ഇപ്പൊ 3-4 ദിവസം മുന്നേ നിങ്ങളെ മോള് ഇവിടെ കിടന്ന് വളമ്പിയതൊക്കെ എന്നോട് ഓള് പറഞ്ഞ്. ഞാൻ പിന്നെ അന്നേരം ഓൾക്ക് ഫോൺ വിളിക്കാത്തത് എന്റെ കൂടെ പുറപ്പല്ലേ, അത് അങ്ങനെ പോട്ടെ ഇങ്ങനെ പോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. അല്ല, എനിക്ക് പരാതി നിശ്ചയമായിട്ടൊന്നുമല്ല. ഇനി ഏതായാലും ഈ പരാതി ഇവിടെ ഞാൻ കേൾക്കാൻ പാടില്ല. മനുഷ്യന് പണി കഴിഞ്ഞ് ക്ഷീണം വിളിച്ചിട്ടാണ് ഞങ്ങൾ ഇങ്ങോട്ട് വരുന്നത്. അപ്പൊ നോക്കുമ്പോ ഇവിടുത്തെ ഓരോ പ്രശ്നം. ഞങ്ങൾ ഇവിടെ ആണുങ്ങളാണ്, നിങ്ങൾക്ക് തിന്നാൻ കൊണ്ടുവരുന്ന ആൾക്കാരാണ്. നിങ്ങൾക്ക് ഞങ്ങൾ തിന്നാൻ കൊണ്ടുവരാൻ വേണ്ടിയത് ഈ കുടുംബത്തിലെ പ്രശ്നങ്ങൾ തീർച്ചപ്പെടുത്താൻ വേണ്ടിയത്. നിങ്ങൾക്കൊരു സുഖമില്ലല്ലോ വയസ്സാം കാലത്ത് അത്തും കുത്തും കളിക്കുന്നത്.
അതുകൊണ്ടേ എനിക്ക് നിങ്ങളോട് കൂടുതലൊന്നും പറയണ്ട, പറയിപ്പിക്കണം. എന്നുള്ളത് എനിക്ക് പറയാനുള്ളത്, ഇവിടെ ഇനി എന്റെ പെണ്ണുങ്ങളെ അനുസരിച്ച് നിൽക്കാൻ പറ്റിയത് മാത്രം നിങ്ങൾ ഇവിടെ നിന്നാൽ മതി, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇവിടുന്ന് ഇറങ്ങി പോവാം. നിങ്ങൾ എവിടേക്ക് പോയാലും നിങ്ങൾക്ക് കുഴപ്പമില്ല. ഓ, വല്ലാത്തൊരു തള്ളായാലോ നിങ്ങൾ. എത്ര ദിവസം മനുഷ്യൻ ശ്രമിക്കുക. ആ പെമ്പറന്നോൾ എന്നും കരച്ചില്ല. ഓള് ഇറങ്ങി പോവാനൊക്കെ പറയണത്, ഓളെ വരേക്ക് പോവാല. നാട്ടുകാരെ കൊണ്ട് പഠിപ്പിക്കാൻ വേണ്ടിട്ട് ഇപ്പൊ നിങ്ങൾ ഈ പണിയൊക്കെ നിൽക്കണത്. ഓളെങ്ങനെയെങ്കിലും ഇവിടുന്ന് മണ്ടിക്കണം, അതിനാണ് നിങ്ങൾ നടക്കണത്, നിങ്ങൾ മോളും കൂടി. എന്നാ പിന്നെ ഓൾക്ക് ഇവിടെ ഒന്നും കാലാകാലം നിൽക്കാലോ, അതിന് ഓരോരു ബാധ്യത ആവും. അപ്പൊ അതിനും വേണ്ടിയിട്ട് നിങ്ങൾ ഓരോ കുത്തിരിപ്പുണ്ടാക്കി എന്റെ പെണ്ണുങ്ങളെ പറ്റിയിട്ട്. അതുകൊണ്ടേ കൂടുതൽ എന്നെ കൊണ്ട് പറയിപ്പിച്ചത് നിൽക്കണ്ട. ഇനി നാളെ മറ്റന്നാൾ ഞാൻ എന്തെങ്കിലും പ്രശ്നം കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളെ ഞാൻ ചവിട്ടിയും പുറത്താക്കും ഞാൻ. അതുകൊണ്ട് ഇന്നെ അനുസരിക്കാൻ പറ്റിയത് മാത്രം ഒന്ന് നിന്നാൽ മതി, അല്ലെങ്കിൽ നിങ്ങൾ എവിടേക്കെങ്കിലും പോയിക്കോളി.
എന്തൊക്കെ എൻ്റെ കുട്ടി പറയണത്? ഞാൻ ആരോട് എന്ത് പറഞ്ഞെന്നാ ഓൻ പറയണത്? പഠിച്ചോൻക്കറിയാലോ ഈ പെരത്തെ മുഴുവൻ പണി ഞാനല്ല എടുക്കണത്, എന്നെ കൊണ്ടല്ല അവളെ ചെയ്യിപ്പിക്കണത്. എന്നിട്ട് എൻ്റെ കുട്ടിനോട് ഇല്ലാത്ത ഓരോന്ന് പറഞ്ഞിട്ട് ഇനി എൻ്റെ കുട്ടിനെ തെറ്റിക്കാൻ നോക്കണ എന്തിനാണ് റബ്ബേ? ഓനെ കൂടെ പുറപ്പായ അവന്റെ പെങ്ങളപ്പം എന്തൊക്കെയോ പറഞ്ഞു. എന്ത് വേണ്ടി ഞാൻ എൻ്റെ കുട്ടി എന്തൊക്കെ ചെയ്ത് ഇവളോട്, എന്തൊക്കെയാണ് എൻ്റെ കുട്ടിനോട് ഇവള് പറഞ്ഞു കൊടുക്കണ റബ്ബേ? എൻ്റെ കുട്ടി പറഞ്ഞു കേട്ട അടങ്ങി വന്ന് നിന്നില്ലെങ്കിൽ നിങ്ങൾ ഇവിടുന്ന് ഇറങ്ങിപ്പോയിക്കോളിന്ന്. ഞാൻ എവിടേക്ക് പോണ്, ആരടുത്തേക്ക് പോണ്? എനിക്ക് എൻ്റെ പേരല്ല, എൻ്റെ അമ്മല്ല, എൻ്റെ വാപ്പല്ല, എൻ്റെ മാപ്പിളയും പോയി. പിന്നെ ഞാൻ ആരടുത്തേക്ക് പോവാനിപ്പം പറയണത്? അല്ലാ, പഠിച്ചോനെ, പഠിച്ചോനെ, എന്നെ ഇറക്കി വിടുന്നതും കൂടി എൻ്റെ കുട്ടീനോട് പറഞ്ഞില്ല. ഞാൻ എങ്ങനെ നോക്കിയ മോനാണ് ഇത് എന്റെ മുഖത്ത് നോക്കി പറയണത്. നേരെ ചോണ എൻ്റെ മുഖത്ത് നോക്കാത്ത എൻ്റെ കുട്ടിയാണിപ്പോ കല്യാണം കഴിഞ്ഞതിന് ശേഷം ഇങ്ങനൊക്കെ പറയണത്.
എന്നും നിന്നെ മീട്ടാൻ താനേ ഏറ്റുപാടാൻ, എന്നും നിന്നെ മീട്ടാൻ താനേ ഏറ്റുപാടാൻ. ഓ.